ഹലോ ഗൈസ്, ഞങ്ങളുടെ ഒരു പുതിയ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ട് ചിക്കൻ മേന അവിടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ മേന അവിടെ അവിടെ അവിടെ. നമുക്ക് ഫസ്റ്റ് ദോശയിൽ തുടങ്ങാം. നമുക്ക് ദോശ ചുടാം. ദോശയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇന്നലത്തെ ഇന്നലത്തെ കറികളൊക്കെ ദേ കുറേ ഇരിപ്പുണ്ട്. ഫിഷുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, ചിക്കനുണ്ട്. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരു കറി ഇത് മതിയാവും. ഫസ്റ്റ് ദോശ അങ്ങനെ ഇട്ടു. ഇനി ഞാൻ കുറച്ച് ഗീ അതിനകത്തോട്ട് ഒഴിക്കും കേട്ടോ. കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗീ ഒഴിക്കും, പക്ഷെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഗീ ഒഴിക്കില്ല. അവിടെ സാമ്പാർ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഗീ ഇങ്ങനെ ചൂടാക്കിയിട്ട്, ഗീ കട്ടിയായിട്ടിരിക്കും, അപ്പോൾ ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ ജസ്റ്റ് കുട്ടികൾക്ക് ഗീ കൊടുക്കുന്നത് നല്ലതാണ്, സ്കിന്നിനൊക്കെ നല്ലതാണ് കേട്ടോ. അവരുടെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആവാനും സോഫ്റ്റ് ആവാനൊക്കെ നല്ല. പിന്നെ ഹെൽത്ത് ഹെൽത്ത് വൈസ് നല്ലതാണ്. നമ്മൾ കുട്ടികൾക്കൊണ്ട് ഉണ്ടാക്കുന്ന ഫുഡിൽ നമ്മൾ ഓയിലിന് പകരം ഗീ ഉപയോഗിച്ചാൽ നല്ലതായിരിക്കും. ഓക്കെ, ഞാനത് ഫിഷ് ചൂടായി, ദോശ ഉണ്ടാക്കി, സാമ്പാർ ചൂടാക്കി. അപ്പോൾ അതിനുശേഷം ഞാൻ മീൻ, നല്ല അയലക്കറിയായിരുന്നു കേട്ടോ ഇന്നലത്തെ. ഞാൻ അയല ചൂടാക്കാൻ വെച്ച് ഇന്നലെ നൈറ്റ് ഉണ്ടാക്കിയതാട്ടോ ഇതൊക്കെ. പിന്നെ പിന്നെ ഇന്നലെ അപ്പുറത്തെ റൂമിൽ അവർ തന്നെയാണ് ഈ ചിക്കൻ. അതൊന്ന് ജസ്റ്റ് ഭയങ്കര സ്പൈസാണ് അവർ, അതൊക്കെ ആർക്കും കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഞാൻ മാത്രമേ നല്ല സ്പൈസ് കുറച്ചെങ്കിലും കഴിക്കുള്ളൂ, കഷ്ടപ്പെട്ടെങ്കിലും. അപ്പോൾ ചൂടാക്കി അത് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാം എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇത്രയും ഭാഗം ഞാൻ കടിച്ചു നോക്കിയതാട്ടോ. ആ വായി വെച്ച് തന്നെ എന്തരി. മീനിവിടെ ചൂടാവുന്നുണ്ട് കണ്ടോ, അങ്ങനെ തിളക്കട്ടെ. ഓ സിപ്പപ്പോ, നീ രാവിലെ സിപ്പപ്പ് കഴിക്കാൻ വന്നതാ? ആ സിപ്പപ്പ് രാവിലെ തരത്തില്ല, പൊക്കോ. ഇല്ല ഇല്ല, സിപ്പപ്പ് രാവിലെ ഇല്ല. ഇല്ല പൊന്നാ, സിപ്പപ്പ് രാവിലെ കുടിച്ചുകൂടാ. രാവിലെ സിപ്പപ്പ് കഴിച്ചുകൂടാ. നീ ഒന്നും കഴിച്ചിട്ടില്ലാണ്ട് അമ്മമ്മ ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലാമയുടെ ദോശ താ. ദോശ തന്നിട്ട് നമുക്ക് കുടിക്കാം. ഓക്കെ, ചൂടുണ്ട്, സൂക്ഷിച്ചെടുക്കണേ.
ഇന്നലത്തെ പോലെ ചോറെടുത്ത് താഴെ ഇട്ട പോലെ ഒന്നും ചെയ്യരുത് കേട്ടോ. പതിയെ പതിയെ കൊണ്ടുപോ. സൂക്ഷിച്ച് പിടിച്ചോ മുറുക്കെ. അവൾ അവളുടെ ദോശ എടുത്തിട്ട് പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ദോശമാവ് നമുക്ക് ബാലൻസ് എടുത്ത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. പിന്നെ ഇത് വേറൊരു ഫ്രിഡ്ജാണ് കേട്ടോ. പിന്നെ പിന്നെ ഇത് നമുക്ക് റൂമിൽ കൊണ്ടുപോകാം. ഓക്കെ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ഞങ്ങൾ നിലത്താണ് കേട്ടോ ഫുഡ് കഴിക്കാനിരിക്കുന്നത്. ഓക്കെ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിലത്താണ്. ഈ സൈഡിൽ വന്നിരിക്കും, ഈ ചെയറി വന്നിരിക്കും. ഓടി വാ. ലാമി വരുന്നുണ്ട്. ഇതൊക്കെയാണ് ഞാൻ ദാണ്ടെ താഴോട്ടെല്ലാം എടുത്ത് വെച്ചു. ഫിഷ് പിന്നെ എല്ലാം ഉണ്ട് കേട്ടോ. ദാ ഇതാണ് ഞങ്ങളുടെ ഫുഡ്. അതുകൊണ്ട് ഞാനും ലാമിയും ദാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ മോനെ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. ലഞ്ച് ഞാൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര മടി. പിന്നെ എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. പിന്നെ
അമ്മ ഉണ്ടാക്കിയ അമ്മ ഉണ്ടാ
ഇത് ആ ഇതൊക്കെ മമ്മ ഉണ്ടാക്കിയതാ കണ്ടോ? മമ്മ ഉണ്ടാക്കിയതാണെന്ന് ചോദിക്കുന്നത്. ആ ഓ സോ സ്വീറ്റ്, thank you. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ കഴിഞ്ഞു.
ഇന്ന് നിനക്ക് കാല് കാണണം.
ഞങ്ങൾ ഇനി ഞാൻ ചോറ് കുറച്ച് ബസ്മതി ഇടണോ ജീരകശാല കാല് കാലൊക്കെ കാണിക്കാം.
കാല് കാണണം. കാല്.
ജീരകശാല വെള്ളത്തിലിടണോ ബസ്മതി വെള്ളത്തിലിടണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ എനിക്ക് തോന്നുന്നു എപ്പോഴും ജീരകശാലയാണ് യൂസ് ചെയ്യുന്നത് ബിരിയാണിക്ക്. സോ ഇന്നൊരു വെറൈറ്റിക്ക് കുറച്ച് ജീ ബസ്മതി എടുക്കാം, ബസ്മതി റൈസ്. അപ്പോൾ ഞാൻ എൻ്റെ റൈസ് കാണിക്കാം. നിലത്താണ് വെച്ചേക്കുന്നത് കേട്ടോ. ആക്ച്വലി റൈസ് എവിടെ? എൻ്റെ അമ്മ റൈസ് എന്ത് ചെയ്യേ? ആ റൈസ്, സോറി ഗൈസ്, കഴിഞ്ഞ തവണ റൈസ് വാങ്ങിയിട്ട് വന്നിട്ട് റൈസ് കവറിൽ നിന്ന് കൂടി എടുത്തിട്ടില്ല. അല്ലോ അല്ലോ, നമുക്ക് തൽക്കാലം ഫോൺ ഇപ്പോൾ എവിടെയെങ്കിലും വെക്കാം. I I അത് ഫോൺ എവിടെയെങ്കിലും വെച്ചോട്ടെ മോനെ, നിൽക്ക്, വെയിറ്റ്. ഞാൻ അവിടെ ഫോൺ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മ ഓപ്പൺ
എന്ത് ഓപ്പൺ ചെയ്യാനാ?
ടിക്കറ്റ് വേണോ?
ബിസ്ക്കറ്റോ?
ഉം.
രാവിലെ എന്തിനാ ബിസ്ക്കറ്റ്? ഓക്കെ ഗൈസ്, കണ്ടിട്ട് നല്ല റൈസാണെന്ന് തോന്നുന്നു. ഈ റൈസ് ഞാൻ ഫസ്റ്റ് ടൈം നോക്കട്ടെ, അതെടുക്കല്ലേ, ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുവാണ്. ചിലപ്പോൾ ഇത് പൊക്കി എടുത്താൽ താഴെ വീഴാൻ ചാൻസ് ഉണ്ട്. ഇത് കില്ല കില്ലേ കിലോയുടെ പ്രീമിയം ബസ്മതി റൈസാണ്. ഞാനത് അരിയിടുന്ന ബോക്സിനകത്തോട്ട് തട്ടിയിടാൻ പോവാം. ഓക്കെ, തട്ടിയിട്ടു. ഞാൻ നിങ്ങളെ അരി കാണിച്ചു തരാം കേട്ടോ. നല്ല നല്ല അരിയാ തോന്നുന്നു. അമ്മ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല അരിയാ കേട്ടോ. ദാ ദാ
കാറ്റ് തരം.
ഗൈസ്, നീ കാണിക്കണ്ട ഗൈസ്, നിങ്ങളെ കാണിക്കാനാണ് ഗൈസ്.
കണ്ടോ കണ്ടോ?
ആ കണ്ടോ കണ്ടോ, ഇതാണ് ഗൈസ് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് ഒരു ടു ഗ്ലാസ് എടുക്കാം. ടു ഓ കുറച്ചുകൂടെ എടുക്കാം, ഇല്ലെങ്കിൽ ടു ആൻഡ് ഹാഫ് എടുക്കാം. നമുക്ക് ഞങ്ങൾ ഞാൻ ഫുഡ് വെക്കുമ്പോൾ ഞാൻ അപ്പുറം ഇപ്പുറമൊക്കെ കൊടുക്കും കേട്ടോ. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുന്ന ഇഷ്ടമല്ല, അപ്പുറം ഇപ്പുറമൊക്കെ കൊടുത്ത് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അപ്പുറത്തൊരു മുംബൈ പയ്യനുണ്ട്, പുള്ളിക്കാരൻ്റെ വൈഫ് നാട്ടിൽ പോയേക്കാം. അപ്പോൾ സോ പിന്നെ ഇടയ്ക്ക് ഞാൻ ഫുഡ് കൊടുക്കും. ഇന്ന് ഫ്രൈഡേ ആയതുകൊണ്ട് ചിലപ്പോൾ പുള്ളി ഇവിടെ കാണും, അവൻ കാണുന്നു. ഓക്കെ, അതെടുത്ത് കഴിച്ചോ, അതെടുത്ത് കഴിച്ചോ. ആ ഓക്കെ, ഇനി നമുക്ക് കിച്ചണിലോട്ട് പോവാം. അരി അരി നമുക്ക് വാഷ് ചെയ്ത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. അരി കഴുകി സോക്ക് ചെയ്യാൻ വെച്ച് നമുക്ക് ഞാനിനി പോയി സവാള, തക്കാളി ഇതൊക്കെ എടുക്കണം. എന്താണ്ട് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്യാനിട്ടു, പിന്നെ ഒനിയനൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ അപ്പോൾ ഇത് ബിരിയാണി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. Okay, bye. അങ്ങനെ ബിരിയാണി ഞാൻ ദമ്മിട്ടു ഗൈസ്. ഉഫ്, നല്ല ചൂടുണ്ട്. അപ്പം ഇനി അടുക്കള കിച്ചൺ മൊത്തം മെസ്സിയായിട്ട് കിടക്കുക. അതെ, അവിടെ ആ ഭാഗം, ഈ ഭാഗം, ഈ ഭാഗം എല്ലാം മെസ്സിയാണ്. ഞാൻ ഇതെല്ലാം ക്ലീൻ ആക്കണം. Okay, bye. Hello guys, അങ്ങനെ ഞങ്ങൾ കുളിച്ചിട്ട് വന്നിരിക്കുന്നു. ഇനി ഞങ്ങൾ ചോറ് കഴിക്കാം. അവളുണ്ടാക്കിയ ബിരിയാണി കഴിക്കാൻ പോവാണ്. അതിന് മുന്നായിട്ട് ഞങ്ങൾ ഡ്രസ്സിങ്ങും പിന്നെ മുഖത്തൊക്കെ മോയ്സ്ചറൈസറും ലോഷൻസും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ബിരിയാണി. ഹൈദരാ ഞാൻ ലാസ്റ്റ് അവസാനം ഹൈദരാബാദ് സ്റ്റൈലാക്കിയിട്ടുണ്ട്. കുറച്ചൊരു സൈഡിൽ നിന്ന് ഇപ്പോൾ താഴേന്ന് താഴെയാണ് ഇതിൻ്റെ ചിക്കനൊക്കെ. അപ്പോൾ താഴേന്ന് ഞാൻ ചിക്കനും ഗ്രേവി എടുത്ത് മിക്സ് ചെയ്തു കുഞ്ഞിനെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാമിക്ക് ആ ഫുഡ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ദാ ഇതാണ് ബിരിയാണി. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഹൈദരാബാദ് സ്റ്റൈലാണ് ഉണ്ടാക്കിയത്. ലാമിക്ക് ഞാൻ സ്പൈസ് അധികം എടുത്തിട്ടില്ല. ദാ അപ്പോൾ അപ്പോൾ ശരി, ബൈ പറ. ഫുഡ് കഴിക്കാൻ പോവാന്ന് പറ.
ഒന്ന് കാറ്റ് പോവാ.
Okay, bye.